microfinance സ്ഥാപനങ്ങളെ തകർക്കാൻ നീക്കം, ഭീഷണിപ്പെടുത്തലുമായി തട്ടിപ്പ് സംഘങ്ങൾ രംഗത്ത്. പാലക്കാട് ചിറ്റൂർ കേന്ദ്രീകരിച്ച് തട്ടിപ്പ് സംഘങ്ങൾ സജീവം. നിയമാനുസൃതം പ്രവർത്തിക്കുന്ന ധനകാര്യ സ്ഥാപനങ്ങളെ തകർക്കാനുള്ള ശ്രമത്തിനെതിരെ കർശന നടപടികൾ വേണമെന്നാവശ്യം ശക്തം. microfinance സംരംഭങ്ങളെ തകർക്കാൻ ആസൂത്രിത നീക്കങ്ങളുമായി തട്ടിപ്പ് സംഘങ്ങൾ രംഗത്ത്. microfinance വഴി ലോണുകൾ എടുത്തവരെ ഉൾപ്പെടുത്തി ഗ്രൂപ്പുകൾ രൂപീകരിക്കുകയാണ് ഇവർ ആദ്യം ചെയ്തത്. തുടർന്ന് ഈ വിധം ഗ്രൂപ്പുകൾ വഴി ലോണുകൾ എടുത്തവർ പണം തിരിച്ചടയ്ക്കേണ്ടതില്ല എന്ന് അംഗങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. മറ്റു വഴികളിലൂടെ ലോണുകൾ എഴുതിത്തള്ളിപ്പോകുമെന്ന് വിശ്വസിച്ച് അവർ തിരിച്ചടവുകൾ മുടക്കും. ഇത് ഭാവിയിൽ അവർക്ക് തന്നെ വലിയ ബാധ്യതയായി മാറും. ഇത് സംഘടിത രൂപത്തിലാകുമ്പോൾ microfinance സ്ഥാപനങ്ങളും പടിപടിയായി പ്രതിസന്ധിയിലാകും. തട്ടിപ്പ് സംഘങ്ങൾ ലക്ഷ്യമിടുന്നതും ഇതേ സാഹചര്യം തന്നെയാണ്. ഈ വിധം അന്തരീക്ഷമൊരുക്കിയ ശേഷം microfinance സ്ഥാപനങ്ങളെ സമീപിച്ച് ഭീഷണി സ്വരത്തിൽ പണം തട്ടാൻ ശ്രമിക്കുന്നതാണ് ഈ വിധം തട്ടിപ്പ് സംഘങ്ങളുടെ സ്ഥിരം പ്രവർത്തന ശൈലി. പാലക്കാട്ടെ ചിറ്റൂർ കേന്ദ്രീകരിച്ച് ഈ വിധത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന തട്ടിപ്പ് സംഘത്തെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന ധനകാര്യ സ്ഥാപനങ്ങളിൽ ബോധപൂർവം പ്രതിസന്ധികൾ സൃഷ്ടിക്കുകയും തുടർന്ന് ഭീഷണിപ്പെടുത്തി പണം തട്ടിയെടുക്കലുമാണ് ഇവരുടെ പദ്ധതി. നിയമവിധേയമായി പ്രവർത്തിക്കുന്ന ഈ വിധം microfinance സംരംഭങ്ങളെ തകർക്കുക വഴി അടിയന്തര ഘട്ടങ്ങളിൽ കൈത്താങ്ങായി മാറുന്ന സ്ഥാപനങ്ങളുടെ നിലനിൽപ്പിന് തന്നെയാണ് ഈ വിധം തട്ടിപ്പ് സംഘങ്ങൾ ഭീഷണിയായി മാറുന്നത്. സാധാരണക്കാരായവർക്ക് വലിയ നടപടിക്രമങ്ങളോ നൂലാമാലകളോ ഇല്ലാതെ പണം ലഭിക്കുന്നു എന്നതാണ് microfinance സംരംഭത്തെ മറ്റ് ബാങ്കിംഗ് സംവിധാനങ്ങളിൽ നിന്ന് വേർതിരിച്ചു നിർത്തുന്നത്. സ്വയം തൊഴിൽ ചെയ്യുന്നവരോ സംഘടിത സംരംഭകരോ ആയ വീട്ടമ്മമാരുടെ ചെറുകിട ഗ്രൂപ്പുകൾക്കടക്കം വലിയ നടപടിക്രമങ്ങളൊന്നുമില്ലാതെ microfinance വഴി എളുപ്പത്തിൽ ലോണുകൾ ലഭിച്ചിരുന്നു. ആ വിധത്തിൽ ഉൾനാടുകളിലെയും ഗ്രാമപ്രദേശങ്ങളിലെയുമുള്ള സാധാരണക്കാരുടെ സാമ്പത്തിക വിനിമയത്തിൽ വലിയ പങ്കാണ് microfinance സ്ഥാപനങ്ങൾ വഹിച്ചു വരുന്നത്. നഗരങ്ങളിലും ഗ്രാമപ്രദേശങ്ങളിലും ഈ വിധത്തിൽ വിതരണം ചെയ്യുന്ന microfinance വായ്പകൾ വഴി പ്രദേശങ്ങളുടെ സാമ്പത്തിക വളർച്ചയിൽ വലിയ പങ്കാണ് ഇത്തരം സ്ഥാപനങ്ങൾ നടത്തിവരുന്നത്. അതുകൊണ്ട് തന്നെ അത്തരം സ്ഥാപനങ്ങളെ തകർക്കാനുള്ള ഏത് നീക്കവും അപലപനീയമാണെന്ന് പറയാതെ വയ്യ. മാത്രവുമല്ല, microfinance സംരംഭങ്ങൾ വഴി ഒട്ടേറെ പേർക്കാണ് തൊഴിലവസരങ്ങൾ ലഭ്യമാകുന്നത്. കളക്ഷൻ ബോയ്സ് തൊട്ട് ഓഫീസ് സ്റ്റാഫുകളും മാത്രമല്ല ഫണ്ടുകൾ സമാഹരിക്കുന്ന വനിതകളുടെയും മറ്റും ചെറു കൂട്ടായ്മകൾക്കുമെല്ലാം സാമ്പത്തിക സുരക്ഷിതത്വം നൽകുന്നുവെന്നതും microfinance സംരംഭങ്ങളുടെ മേന്മകൾ തന്നെയാണ്.
സ്ഥാപനങ്ങളെ തകർക്കാൻ ശ്രമിക്കുക വഴി അവരുടെ ജീവനോപാധികൾ കൂടിയാണ് തകർക്കപ്പെടുന്നത്. കുടുംബശ്രീ, അയൽക്കൂട്ടങ്ങൾ, മറ്റ് സ്വയം സഹായ സംഘങ്ങൾ എന്നിവയിലെല്ലാമുള്ള അംഗങ്ങളുടെ ചെറിയ സാമ്പത്തിക ആവശ്യങ്ങൾ ലളിതമായ നടപടിക്രമങ്ങളിലൂടെ നടപ്പാക്കുകയാണ് microfinance സ്ഥാപനങ്ങൾ ചെയ്യുന്നത്. പരമ്പരാഗത സാമ്പത്തിക സംരംഭങ്ങളല്ലാതെ ഈ വിധത്തിലുള്ള സാമ്പത്തിക പ്രവർത്തനങ്ങൾ വഴി നിശബ്ദമായ സാമൂഹ്യ പ്രവർത്തനങ്ങൾ കൂടിയാണ് ഈ സ്ഥാപനങ്ങൾ നടത്തുന്നത്. നിയമാനുസൃതം പ്രവർത്തിക്കുന്ന ഇത്തരം സ്ഥാപനങ്ങളെ സംരക്ഷിക്കാനുള്ള നടപടിക്രമങ്ങളാണ് അധികാര കേന്ദ്രങ്ങളിൽ നിന്നും ഉണ്ടാകേണ്ടത്. അതിനിടയിലാണ് ബ്ലാക്ക് മെയിൽ മോഡലിൽ സ്ഥാപനങ്ങളെ തകർക്കാനുള്ള നീക്കങ്ങളുമായി ചില തട്ടിപ്പ് സംഘങ്ങൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇത്തരം കള്ളനാണയങ്ങൾക്കെതിരെ കർക്കശ നടപടികൾ കൈക്കൊള്ളാൻ ഭരണാധികാരികൾ ഒട്ടും തന്നെ അമാന്തിക്കരുത്. കാരണം ഗ്രാമപ്രദേശങ്ങളിലെ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിൽ അത്രത്തോളം ക്രിയാത്മകമായ പങ്കാണ് microfinance സംരംഭങ്ങൾ വഹിക്കുന്നതെന്ന് പറയാതെ വയ്യ. അതുകൊണ്ടുകൂടിയാണ് തട്ടിപ്പ് കൊണ്ടും വിലപേശലുകൾ കൊണ്ടും microfinance സംരംഭങ്ങളെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ കർശന നിലപാടുകൾ സ്വീകരിക്കണമെന്ന വാദമുഖങ്ങൾ വിവിധ കോണുകളിൽ നിന്നും ഇപ്പോൾ ശക്തമായി ഉയർന്നുകൊണ്ടിരിക്കുന്നത്.